Torque മോട്ടോഴ്സിന്റെ ആദ്യ performance E bike T six X പരീക്ഷണയോട്ടം ആരംഭിച്ചു കേട്ടോ. T six X വൈകാതെ വിപണിയിൽ എത്തുമെന്നാണ് സൂചന. വർഷങ്ങൾക്ക് മുമ്പേ പ്രീ ബുക്കിംഗ് ആരംഭിച്ചിരുന്നു. ഒന്ന് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം രൂപയാണ് വില. ജി പി എസ് കണക്ടിവിറ്റിയുള്ള നാല് പോയിന്റ് മൂന്ന് inch T F T screen ഇതിനെ സ്മാർട്ടാക്കും. ആറ് കിലോവാട്ട് ഇലക്ട്രിക് മോട്ടറാണ് ഇതിലുണ്ടാവുക. കമ്പനി നേരത്തെ വ്യക്തമാക്കിയ വിവരങ്ങൾ പ്രകാരം ഇരുപത്തിയേഴ് എണ്ണം ടോർക്കും ടി സിക്സ് എക്സിന് മണിക്കൂറിൽ നൂറ് കിലോമീറ്ററാണ് പരമാവധി വേഗത. ഒറ്റ ചാർജിൽ നൂറ് കിലോമീറ്ററോളം ദൂരം പിന്നിടാൻ ഇതിന് സാധിക്കും. ഒരു മണിക്കൂറിൽ ബാറ്ററി എൺപത് ശതമാനം ചാർജ് ചെയ്യാൻ സാധിക്കുമെന്നാണ് കമ്പനി പറയുന്നത്. ആയിരം ചാർജിംഗ് സൈക്കിളാണ് ബാറ്ററി കപ്പാസിറ്റി. ഏകദേശം ഒരു ലക്ഷം കിലോമീറ്റർ.